നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കലയരങ്ങിൻ്റെ ദിവസമാണ്. പതിവ് പോലെ തന്നെ ഒരു പാചകക്കുറിപ്പുമായിട്ടാണ് ഞാൻ വരുന്നത്. ഈ പാചകക്കുറിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ നമ്മൾ നമ്മുടെ കേരളത്തിലെ ചില സീസണുകളിലാണല്ലോ ഈ ചക്കയും മാങ്ങയും ഏത്തക്കായും ചേനയും കൂർക്ക, അതുപോലെ മറ്റ് പലതര പച്ചക്കറികളൊക്കെ ഉണ്ടാകുന്നത്. ച അപ്പം മാങ്ങയൊക്കെ ഉണ്ടാക്കുന്ന ഉണ്ടാകുന്ന കാലത്ത് ആ സീസണിൽ ധാരാളം മാങ്ങ, പച്ചമാങ്ങയായിട്ടും കണ്ണിമാങ്ങ മുതൽക്ക് നമ്മൾ ഓരോരോ വിഭവങ്ങളുണ്ടാക്കി നമ്മുടെയൊക്കെ ഭവനങ്ങളിലങ്ങനെ സൂക്ഷിച്ച് വെക്കും. എന്താണെന്ന് വെച്ചാൽ മാങ്ങ ഇല്ലാത്ത കാലത്ത് നമുക്കെടുത്ത് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട്. പണ്ട് കാലത്ത് എൻ്റെ ഭവനത്തിൽ കണ്ണിമാങ്ങ ഉണ്ടാക്കാൻ വയ്ക്കാറുണ്ട്. അത് കഴിഞ്ഞ് കുറച്ചുകൂടിയൊക്കെ കഴിഞ്ഞ് മാങ്ങ മൂത്ത് തുടങ്ങിയാൽ ചിലപ്പോൾ മാങ്ങ പറിച്ചെടുത്തിട്ട് എണ്ണമാങ്ങ ഉണ്ടാക്കി സൂക്ഷിക്കാറുണ്ട്. മാങ്ങ ഉപ്പിലിട്ട് വെക്കാറുണ്ട്, ഉപ്പുമാങ്ങ സൂക്ഷിക്കാറുണ്ട്. ഇതൊന്നും കൂടാതെ പച്ചമാങ്ങ കുറച്ച് വലുതാക്കി തൊലിയോട് കൂടിയിട്ട് ആ മാംസളമായിട്ട് കൂടുതൽ കുറേ ഭാഗം അണ്ടിയോടൊപ്പം അങ്ങ് മാറ്റും. മാറ്റി കള കളയാൻ വേണ്ടി തന്നെ ആയിട്ട് തൊലിയോട് കൂടി ചെത്ത് ചെത്ത് മാങ്ങാക്കറി എന്നാണ് അതിന് പറയുക, ഉലുവ മാങ്ങാക്കറി എന്നും പറയും. അങ്ങനെ ഉണ്ടാക്കി വെക്കാറുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ വർഷത്തിൽ കുറച്ച് ഉലുവ മാങ്ങാക്കറി ഉണ്ടാക്കി വെച്ചു. എല്ലാ വർഷവും പതിവുണ്ട്, കുറച്ചൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഉണ്ടാക്കി വെച്ചതിൻ്റെ അതിൻ്റെ പാകമായി വന്നപ്പോൾ അതിൻ്റെ ഭരണി ഒന്ന് പൊട്ടിച്ചു. ഉലുവ മാങ്ങാക്കറി വീട്ടിൽ ആവശ്യത്തിന് ഉപയോഗിക്കാൻ, ഉപ്പിലിട്ടതായിട്ട് ഉപയോഗിക്കാനായിട്ട് എടുക്കുകയും ചെയ്തു. ഇതും ഒരു വിഭവമല്ലേ നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ പണ്ടുണ്ടാക്കാറ്. ഇന്നങ്ങനെ ഉലുവ മാങ്ങാക്കറി ഉണ്ടാക്കുന്ന ഇതും ഇപ്പോഴത്തെ കുട്ടികൾ ആ ഉലുവ മാങ്ങാക്കറിയുടെ സ്വാദ് മനസ്സിലാക്കാനുള്ള അവസരം അവർക്ക് നന്നേ കുറവാണ്. അവർ അച്ചാറ് അച്ചാറ് എന്ന് പറയുന്നത് കടയിൽ നിന്ന് വാങ്ങുന്ന വെളുത്തുള്ളി അച്ചാറോ നാരങ്ങ അച്ചാറോ കട്ടുമാങ്ങ അച്ചാറോ അതൊക്കെയാണ്. ഉലുവ മാങ്ങാക്കറി അപൂർവം കിട്ടും തോന്നണു ബ്രാഹ്മിൺസിൻ്റെയൊക്കെ, എനിക്കറിയില്ല. എന്തായാലും എൻ്റെ ഭവനത്തിൽ ഉണ്ടാക്കിയ ഉലുവ മാങ്ങാക്കറി ഞാനൊന്ന് കാണിച്ചു തരാം. ഇതിനെന്താ വേണ്ടത്? മാങ്ങ പച്ചയായിരിക്കുന്ന സമയത്ത് മൂത്ത മാങ്ങ നല്ല നാട്ടുമാങ്ങയായിരിക്കണം, അതിനാണ് ഏറ്റവും സ്വാദ്. ആ മാങ്ങ കഴുകി ചെത്തി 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 മാങ്ങ മാത്രം അങ്ങോട്ട് ചെത്തുക. ചെത്തി എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഉപ്പ് ഉപ്പിട്ട് വയ്ക്കുക. പണ്ടൊക്കെ കുറേ നാൾ കഴിഞ്ഞിട്ടൊക്കെയാണ് ഉലുവ മാങ്ങാക്കറി. ഇപ്പോൾ മാങ്ങയിലെ വെള്ളം വരാനായിട്ട് കാത്തു നിൽക്കാറില്ല. മറ്റേ മൂന്ന് നാല് ദിവസം കഴിഞ്ഞ് തന്നെ കുറേ വെള്ളം ഉണ്ടാവും, അതിലാണ് കൂട്ടി വയ്ക്കുക. ഇപ്പം അതിനൊന്നും ഞാൻ കാത്തു നിൽക്കാറില്ല. ഒരുമിച്ച് അരിഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ അങ്ങോട്ട് കൂട്ടി വയ്ക്കും.
ആ കൂട്ടുന്നതിൽ എന്ത് വേണം? മുളക് വേണം. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. കാരണം വലിയ കളറ് നല്ലോണം ഉണ്ടേനും എന്നാൽ എരിവ് അത്രയ്ക്ക് അങ്ങോട്ട് മറ്റേ കൊല്ലമുളകിൻ്റെ അത്രയ്ക്ക് അങ്ങോട്ട് ഉണ്ടാവില്ല. അപ്പം കാശ്മീരി മുളക് പൊടി വേണം. ആ മാങ്ങയ്ക്ക് ആവശ്യത്തിനുള്ള കാശ്മീരി മുളക് പൊടി. ഇത് കൂടാതെ ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. ഉപ്പ് ആദ്യം ഇടണം. അരിഞ്ഞ മാങ്ങ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ സ്വാദിനൊരു വ്യത്യാസം വരും. ഉടനെ ഉപ്പിടണം, ഇല്ലെങ്കിൽ മാങ്ങയ്ക്കൊരു ദുസ്വാദ് വരും. അതുകൊണ്ടാണ് ഉപ്പ്, മുളക് പൊടി. അത് കഴിഞ്ഞിട്ട് ഇതിൽ പ്രധാനമായിട്ടും വേണ്ടത് ഉലുവയും കായവുമാണ്. ഉലുവ എന്ന് പറയുന്നതാണ് കൂടുതൽ വേണ്ടത്. ഉലുവ കണ്ടമാനങ്ങോട്ട് ഉലുവ കൂടിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ കറിയൊക്കെ കണ്ട പതഞ്ഞ് പൊങ്ങി പതഞ്ഞ് പൊങ്ങി വരും, ഒരു കയ്പും വരും. അത് പാടില്ല. ഉലുവയുടെ സ്വാദ് മുന്നിട്ട് നിൽക്കണം, അത്രേ വേണ്ടൂ. കുറച്ച് കായവും വേണം. അപ്പം എന്തൊക്കെ വേണം? ഉപ്പ്, മുളക് പൊടി, മുളക്, ഉലുവ, കായം. ഇതല്ലാതെ വേറെ യാതൊന്നും ഈ ചെത്തിയ മാങ്ങയിൽ കൂട്ടേണ്ടതില്ല. എന്നിട്ട് കൂട്ടി ഇളക്കി അവിടെ വയ്ക്കുക. ഭരണിയിലാക്കി, ഞാൻ അന്ന് തന്നെ അങ്ങോട്ട് ഭരണിയിലാക്കി വെച്ചു. ഈയിടെ ഇപ്പോൾ ഒരു ഏപ്രിൽ മാസത്തിലൊക്കെ ആക്കി വെച്ചതാണ്. ഇപ്പം എത്ര നാൾ, മൂന്നാലഞ്ച് മാസമായില്ലേ. അത് കഴിഞ്ഞ് ഭരണി തുറന്നപ്പോൾ എടുത്തപ്പോൾ മാങ്ങ നല്ല പാകമായി, പാകത്തിന് വെള്ളവും കാര്യങ്ങളൊക്കെ അങ്ങടായി. ഒന്നങ്ങോട്ട് ഇളക്കി ചേർത്ത് ഒരു പാത്രത്തിലേക്ക് അങ്ങോട്ട് എടുത്തു. അങ്ങനെ തന്നെ നിങ്ങളെ കാണിച്ചു തരാൻ കൊണ്ടുവന്നേക്കാം കേട്ടോ. മാങ്ങയൊക്കെ നന്ന ഒരുമാതിരി നല്ല സോഫ്റ്റായി, നല്ല ഉപ്പും മുളകും ഒക്കെ അതുമൊക്കെ പിടിച്ചു. പാകത്തിന് ഒരു കുഴയാലായിട്ടുള്ള കറി. വെള്ളം അങ്ങനെ അങ്ങ് എടുത്ത് മുക്കി ഒഴിക്കാൻ മാത്രമുള്ള വെള്ളമൊന്നുമില്ല, എന്നാൽ വെള്ളം തൊട്ട് നക്കാൻ മാത്രമുള്ള വെള്ളം ഉണ്ട് താനും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്ന വിഭവം ഉലുവ മാങ്ങാക്കറി എന്നൊക്കെ നമ്മൾ പറയാറുള്ള മാങ്ങാക്കറി, നാടൻ നാട്ടുമാങ്ങ കൊണ്ടുണ്ടാക്കുന്ന ഒരു മാങ്ങാക്കറി. നേരത്തെ നാലഞ്ച് മാസങ്ങൾക്ക് മുമ്പേ ഉണ്ടാക്കി ഭരണിയിൽ സൂക്ഷിച്ചത് ഇന്ന് എടുത്ത് ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ നിങ്ങളെ കാണിച്ചു തരികയാണ്. നല്ല ഉലുവ മാങ്ങാക്കറി, അങ്ങനെയാണ് ഇതിന് പറയുക. അല്ലെങ്കിൽ ചിലർ ചെത്ത് മാങ്ങാക്കറി അങ്ങനെയും പറയും. തൃശ്ശൂരൊക്കെ പറയുന്നത് ചെത്ത് മാങ്ങാക്കറി എന്നാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ വന്ന പിന്നെ മൂവാറ്റുപുഴയൊക്കെ ഉലുവ മാങ്ങാക്കറി എന്നാണ് പറയണത്. അപ്പോൾ ഉലുവ മാങ്ങാക്കറി കണ്ടോളൂ.
ഉലുവ മാങ്ങാക്കറി കാണാനില്ലേ? ഈ പാത്രത്തിലേക്ക് ഞാൻ ഭരണീന്ന് മീതെ ഒരു എണ്ണത്തുണി, എണ്ണ ഇലയിട്ടിരുന്നു. വാഴയുടെ ഇലയിൽ എണ്ണ പുരട്ടിയിടാം, കശുമാവിൻ്റെ ഇലയിലും എണ്ണ പുരട്ടിയിടാം, പൂപ്പലൊന്നും വരാതിരിക്കും. ആ ഇലയങ്ങ് മാറ്റി, ഞാൻ കശുമാവിൻ്റെ ഇല ഇട്ടിരുന്നത്, ആ ഇലയങ്ങ് മാറ്റി ഒരു തവി കൊണ്ട് ഒന്നങ്ങട് ഇളക്കി പാത്രത്തിലേക്ക് നേരെ ഡയറക്റ്റായിട്ട് ഭരണിന്ന് പാത്രത്തിലേക്ക് ഇട്ടേക്കുന്നതാണ് ഉലുവ മാങ്ങാക്കറി. അപ്പോൾ ഇന്നത്തെ എൻ്റെ പാചകവീതിയിലേക്കുള്ള കോൺട്രിബ്യൂഷൻ ഉലുവ മാങ്ങാക്കറി. ഇത് നിങ്ങളുടെയൊക്കെ ഭവനത്തിൽ നിങ്ങൾ ഉണ്ടാക്കാറുണ്ടെങ്കിൽ നല്ലത്, കൂട്ടിയിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. ഇല്ലെങ്കിൽ രണ്ട് കിലോ മാങ്ങ അങ്ങ് മേടിക്കുന്നേ. നാട്ടുമാങ്ങ വേണം, ഇപ്പം കിട്ടുന്നതൊന്നും നാട്ടുമാങ്ങയൊന്നും ആവില്ല. ആ മാങ്ങയുടെ സീസണിലാണെങ്കിൽ നാട്ടുമാങ്ങ കൊണ്ട് ഇതുപോലെ ഉലുവ മാങ്ങാക്കറി ഇട്ടാൽ നല്ല സ്വാദാണ് കേട്ടോ. ദോശയ്ക്ക് കൂട്ടാം, ഊണ് കഴിക്കുമ്പോൾ ഒരു ഉപ്പിലിട്ടതായിട്ട് കൂട്ടാം. ഉപ്പുമാവ് ഇന്ന് ഉപ്പുമാവാണ് ഉണ്ടാക്കിയത്. അപ്പം എന്താ അതിനൊന്ന് തൊട്ട് കൂട്ടുക, ഒട്ടും മടിക്കണ്ട. ഈ ഉലുവ മാങ്ങാക്കറി ഉണ്ടല്ലോ, ഫസ്റ്റ് സാധനം, അതിന് കൊള്ളാം. അല്ലെങ്കിൽ ഇപ്പം ധൃതിയായി ഇഡ്ഡലി വാങ്ങി ചട്ടണി ഇട്ടായിട്ടുമില്ല. ഉണ്ടോ ഉലുവ മാങ്ങാക്കറി? ഇത് കൂട്ടി രണ്ട് മൂന്ന് ഇഡ്ഡലിയൊക്കെ തിന്നാന്നേ. ഇപ്പോൾ എൻ്റെ ഇന്നത്തെ പാച കോൺട്രിബ്യൂഷൻ പാചക കോൺട്രിബ്യൂഷൻ ഉലുവ മാങ്ങാക്കറി. എല്ലാവരും ഉണ്ടാക്കി വെച്ചിട്ടുള്ളവരെ ഭരണിയൊക്കെ തുറക്കേണ്ട സമയമായി. ഉണ്ടാക്കാത്തവരെ ഇനി മാങ്ങ കിട്ടുമ്പോൾ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കൂ. പഴയകാലം തൊട്ട് നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ സ്ഥിരമായിട്ട് ഉണ്ടാക്കി സൂക്ഷിക്കുന്ന, നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കി സൂക്ഷിക്കാറുള്ള ഒരു ഉപ്പിലിട്ടത് എന്നാണ് പറയുക, അച്ചാറ് എന്നിപ്പോഴുള്ളവരും പറയും. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരം ഇരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി.